മടി എന്ന വിഷയത്തെ പറ്റിയാണ് സംസാരിക്കാനുള്ളത്. ഒരു രണ്ടാഴ്ചയായിട്ട് ചെയ്യാൻ കാത്തു വച്ചിരുന്നതാണ്, പലവിധ മടി കാരണം മുന്നോട്ട് വച്ചിരുന്നത് ഇന്ന് അവസാനം പറയാമെന്ന് തന്നെ തീരുമാനിച്ചു. മടി, ലേസിനെസ്, പ്രോക്രാസ്റ്റിനേഷൻ, ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ട്. അത് രണ്ടിനെ പറ്റിയും കുറച്ച് സംസാരിക്കാമെന്ന് കരുതുന്നു. ലേസിനെസ് ആണ് നമ്മൾ പൊതുവെ ഒരു മടി എന്ന് വിളിക്കുന്ന കാര്യം. ലേസിനെസ്സിനെ അതിനെ അതിനെ ഒന്ന് നിർവചിക്കുന്നത് പലപ്പോഴും ഒരു കാര്യം ചെയ്യാൻ നമുക്ക് കഴിവുണ്ട്, അതിന് വേണ്ട റിസോഴ്സസ് നമ്മുടെ പക്കലുണ്ടായിട്ടും ആ കാര്യം ചെയ്യാനുള്ള മോട്ടിവേഷൻ നമുക്കില്ലാതിരിക്കുന്ന അവസ്ഥ, അതിനെയാണ് നമ്മൾ ലേസിനെസ് എന്ന് വിളിക്കുന്നത്. പ്രോക്രാസ്റ്റിനേഷൻ അഥവാ അതിന് കൃത്യമായിട്ടൊരു വാക്കില്ല, നീട്ടിവെക്കൽ എന്നൊക്കെ നമുക്ക് പറയാം. പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ചെയ്യേണ്ട, ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട്, വേറെ എന്തെങ്കിലും വേണ്ടിയിട്ട് മാറ്റി വെക്കുക, പിന്നത്തേക്ക് മാറ്റി വെക്കുക എന്നുള്ളതാണ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് വിളിക്കുന്നത്. പലപ്പോഴും നമ്മൾ മാറ്റി വെക്കുന്ന കാര്യം എന്താണോ നമ്മൾ മാറ്റി വെക്കുന്നത് അത് പ്രധാനപ്പെട്ടതും അതിന് പകരമായിട്ട് നമ്മൾ ചെയ്യാനെടുക്കുന്നത് വളരെ പ്രധാനമല്ലാത്ത കാര്യവുമായിരിക്കും. അതാണ് പ്രോക്രാസ്റ്റിനേഷൻ്റെ ഒരു ലക്ഷണം. ഈ മടി, ലേസിനെസ്സിൽ നിന്നാണ് പ്രോക്രാസ്റ്റിനേഷൻ ഉണ്ടാവുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ വാസിലേഷൻ അഥവാ ചെയ്യണോ വേണ്ടയോ എന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചിന്തയിലേക്കും പലപ്പോഴും മടി നമ്മളെ നയിക്കാം. അപ്പോൾ ഇതാണ് പൊതുവിൽ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. പ്രോക്രാസ്റ്റിനേഷന് തന്നെ ആക്റ്റീവ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന വേറൊരു വകഭേദമുണ്ട്. അത് നമ്മൾ ഒരു കാര്യം അവസാന നിമിഷം ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം, അത് അതുകൊണ്ട് കിട്ടുന്ന ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ട്, ഒരു പ്രത്യേക രസമുണ്ട് പല ആളുകൾക്കും. അത് കിട്ടാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ അവസാനത്തേക്ക് മാറ്റി വെക്കുന്നതാണ് ആക്റ്റീവ് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഈ ആക്റ്റീവ് പ്രോക്രാസ്റ്റിനേഷൻ നമ്മൾ പൊതുവിൽ പറയുന്ന പ്രോക്രാസ്റ്റിനേഷൻ്റെ അത്ര ദോഷകരമല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അതിനും അതിൻ്റേതായ ചില ഡ്രോബാക്കുകളുണ്ട് താനും. അപ്പോൾ ആക്റ്റീവ് പ്രോക്രാസ്റ്റിനേഷൻ മറ്റൊന്നാണ്, നമ്മൾ സാധാരണ പറയുന്ന പ്രോക്രാസ്റ്റിനേഷൻ അഥവാ നീട്ടിവെക്കൽ മറ്റൊന്നാണ്. ഈ മടിക്കും പ്രോക്രാസ്റ്റിനേഷനും പലതരത്തിലുള്ള എവല്യൂഷണറി ആയിട്ടും മറ്റുമുള്ള ബയോളജിക്കലൊക്കെ ആയിട്ടുള്ള വിശദീകരണങ്ങൾ കൊടുത്തു പോരാറുണ്ട്. അത് പലപ്പോഴും മനുഷ്യപ്രകൃതത്തിൽ തന്നെ ഉള്ളതാണ് എന്ന ഒരു വിശദീകരണം അത് വരാറുണ്ട്. അതിന് പ്രത്യേകിച്ചും എനർജി കൺസർവേഷനൊക്കെ ആയിട്ട് നമ്മുടെ തലച്ചോറിൽ ഉപയോഗിക്കുന്ന വായുവിൻ്റെ അളവ് പരമാവധി കൺസർവ് ചെയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ മടി ഇൻബിൽട്ടായിട്ടുള്ള ഒന്നാണ് എന്നുള്ള തരത്തിലുള്ള ചില വിശദീകരണങ്ങളുണ്ട്. മാത്രമല്ല, നമ്മൾ ആലോചിച്ച് നോക്കിയാൽ തന്നെ അറിയാം, ഗുഹാജീവിയായ മനുഷ്യനെ സംബന്ധിച്ച് പല കാര്യങ്ങളും ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നീട് ലോങ് ടേം പ്ലാനിങ് പോലെയുള്ള കാര്യങ്ങൾ പിന്നെ വളരെ തുടക്കകാലത്തുള്ള മനുഷ്യരെ സംബന്ധിച്ച് അത്ര പ്രധാനമായിരുന്നില്ല താനും. അതിൽ അതിൽ നിന്നൊക്കെ ഒരുപക്ഷേ മടിയുടെയും നീട്ടിവെക്കലിൻ്റെയൊക്കെ വേരുകൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കും. അതുപോലെ ഡിലേയിങ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ലോങ് ടേമിൽ ഗുണം കിട്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തൽക്കാലത്തെ സന്തോഷങ്ങളെ സുഖങ്ങളെ വേണ്ടെന്ന് വെക്കാനുള്ള ഒരു കഴിവൊക്കെ അത് ജീവിത വിജയമായിട്ടൊക്കെ വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഈ ഡിലേയിങ് ഗ്രാറ്റിഫിക്കേഷൻ പോലുള്ള കാര്യങ്ങളൊന്നും എവല്യൂഷണറി അല്ല, മനുഷ്യന് എവല്യൂഷണറി ആയിട്ട് കിട്ടേണ്ട കാര്യങ്ങളല്ല, മറിച്ച് നമ്മൾ നേടിയെടുക്കുന്ന പിന്നീട് നമ്മൾ വികസിപ്പിച്ചെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതേപോലെ തന്നെ വേണം കാണാൻ. മടി അഥവാ പ്രോക്രാസ്റ്റിനേഷൻ ഒരു പക്ഷേ എവല്യൂഷണറി ആയിട്ടൊക്കെ ഉള്ളതാണെങ്കിൽ പോലും അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ടെന്നാണ്. ചില സർവേകൾ പറയുന്നത് മൊത്തം പോപ്പുലേഷനിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മനുഷ്യരും ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ നീട്ടിവെക്കാറുണ്ട് എന്ന് സ്വയം സമ്മതിക്കുന്നവരായിട്ടാണ്. എന്ന് പറഞ്ഞാൽ പ്രോക്രാസ്റ്റിനേഷൻ അഥവാ നീട്ടിവെക്കൽ അത്രയേറെ സാധാരണമായി നമ്മുടെ ഇടയിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പോലും ക്രോണിക് പ്രോക്രാസ്റ്റിനേറ്റേഴ്സ് എന്ന് വിളിക്കാവുന്ന ചില ആൾക്കാരുണ്ട്. കാര്യങ്ങൾ നീ അനന്തമായി നീട്ടിവെച്ച് അവനവനും മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാരുണ്ട്. മൊത്തം മനുഷ്യരിൽ ഒരു ഇരുപത് ശതമാനം വരെയൊക്കെ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാകുമെന്നാണ് ഡീപോൾ യൂണിവേഴ്സിറ്റിയിലെ ജോസഫ് ഫെരാരി എന്ന് പറയുന്ന പ്രൊഫസറും മറ്റുമൊക്കെ അവകാശപ്പെടുന്നത്. അവർ ചില സർവേകളിലൊക്കെ ഇരുപത് ശതമാനം വരെ ആളുകൾ പ്രോക്രാസ്റ്റിനേറ്റേഴ്സ് ആണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു വലിയ അളവാണ്. മാത്രമല്ല ഇതൊരു ആധുനിക കാല ഫിനോമിനൺ ആവണമെന്നൊന്നുമില്ല. അതായത് പണ്ട് മുതൽ മനുഷ്യരുടെ ഇടയിലുള്ള ഒരു കാര്യം തന്നെയാണ് താനും. അതായത് ബി സി എണ്ണൂറിൽ ഗ്രീക്ക് കവിയായിട്ടുള്ള ഹേസിയദ് എൻ്റെ ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു കാര്യവും പിന്നത്തേക്ക് വെക്കരുത്, നാളത്തേക്കോ മറ്റന്നാളത്തേക്കോ കാര്യങ്ങൾ നീട്ടി വെക്കരുത്, എത്രയും വേഗം ചെയ്യുക എന്ന്. ഇന്ത്യയിൽ കബീറിൻ്റെ ദോഹ പലരും കേട്ടിട്ടുണ്ടാവും. കൽ കരേ സോ ആജ് കർ ആജ് കരേ സോ അബ് എന്ന് വെച്ചാൽ നാളത്തേക്ക് ചെയ്യാൻ വെച്ചേക്കുന്നത് എന്താണോ അത് ഇന്ന് ചെയ്യൂ, സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ തന്നെ ഇപ്പോൾ അതൊരു ഇൻ്റർനെറ്റ് കാലത്തോ അല്ലെങ്കിൽ ടി വി കാലത്തോ ഒന്നും ഉണ്ടായ ഒരു കാര്യമല്ല. പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കുറേയേറെ നൂറ്റാണ്ടുകളായിട്ടൊക്കെ മനുഷ്യൻ്റെ കൂടെ തന്നെയുള്ള കാര്യമാണ് എന്നും കൂടിയാണ്. എങ്കിലും ഈ കഴിഞ്ഞ ഒരു ഇരുപത് മുപ്പത് വർഷത്തിനിടയ്ക്ക് പ്രോക്രാസ്റ്റിനേഷൻ എന്ന വിഷയത്തെപ്പറ്റി കാര്യമായിട്ടുള്ള ഗവേഷണം ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നിട്ടുണ്ട്. കാൾട്ടൺ യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ടോം പിക്കൈൽ, അതുപോലെ ഷെഫീൽഡ് യൂണിവേഴ്സിറ്റിയിലെ ഫ്യൂഷ സിറോയ് എന്നൊക്കെ പറയുന്ന പ്രൊഫസർമാർ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഗവേഷണ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ വേറെയും പഠനങ്ങൾ ധാരാളം ഈ മേഖലയിൽ ഈ അടുത്ത കാലത്തായിട്ട് നടന്നു വരുന്നുണ്ട്. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ അടുത്ത കാലത്ത് നാം മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പ്രോക്രാസ്റ്റിനേഷൻ അഥവാ കാര്യങ്ങൾ നീട്ടിവെക്കുക എന്ന് പറയുന്നത് ഒരു ടൈം മാനേജ്മെൻറ്റ് പ്രശ്നമല്ല. അതായത് നിങ്ങൾക്ക് കൃത്യമായി സമയം മാനേജ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടുണ്ടാകുന്നൊരു പ്രശ്നമല്ല. മറിച്ച് പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഒരു ഇമോഷൻ റെഗുലേഷൻ പ്രശ്നമാണ്. നിങ്ങൾക്ക് വൈ ഒരു വൈകാരിക പ്രശ്നമാണ്. വൈകാരിക പ്രശ്നമാവുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, നിങ്ങൾ എന്ത് കാര്യമാണോ നീട്ടിവെക്കാൻ ആഗ്രഹിക്കുന്നത്, നീട്ടിവെക്കുന്നത്, അതുമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈകാരിക ബന്ധം അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ വൈകാരികമായി ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെപ്പോഴും മാറ്റിവെക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയ അറിവുകൾ പറയുന്നത്. എന്ന് മാത്രമല്ല, പ്രോക്രാസ്റ്റിനേഷനിൽ നീട്ടിവെച്ച കാര്യത്തിന് പകരം നിങ്ങൾ ചെയ്യുന്നതെന്തോ അത് ഈ ആദ്യത്തെ കാര്യത്തേക്കാൾ വൈകാരികമായി കുറച്ചും കൂടെ നിങ്ങൾക്ക് സന്തോഷം തരുന്നതോ സമാധാനം തരുന്നതോ ആയ കാര്യമായിരിക്കും. അത്തരത്തിലാണ് പ്രോക്രാസ്റ്റിനേഷൻ വർക്ക് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഏറ്റവും അവസാനം മനസ്സിലാക്കുന്നത്. മാത്രമല്ല, പ്രോക്രാസ്റ്റിനേഷൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് തലച്ചോറിലെ ലിംബിക് സിസ്റ്റമാണ് എന്നാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് ലിംബിക് സിസ്റ്റമാണ്. ഈ ലിംബിക് സിസ്റ്റം തലച്ചോറിൻ്റെ ഏറ്റവും പൗരാണികമായൊരു ഭാഗമാണ്. ഇമോഷൻ പോലെയുള്ള, അതായത് വികാരങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന മനുഷ്യരിലും മറ്റ് പ്രൈമേറ്റുകളിലുമൊക്കെയുള്ള ഒരു ഭാഗമാണ് ഈ ലിംബിക് സിസ്റ്റം എന്ന് പറയുന്നത്. അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു പഠനത്തിൽ പറയുന്നത്, ഈ പ്രോക്രാസ്റ്റിനേഷൻ ടെൻഡൻസി, കാര്യങ്ങൾ നീട്ടിവെക്കുന്ന സ്വഭാവം കൂടുതലുള്ള ആളുകളിൽ അമിഗ്ദലയുടെ വലിപ്പം, തലച്ചോറിലെ അമിഗ്ദല എന്ന ഭാഗത്തിൻ്റെ വലിപ്പം കൂടുതലായിരിക്കുമെന്നാണ്. അത് കൂടുതൽ ആങ്ഷ്യസ് ആയിട്ടുള്ള, കൂടുതൽ പേടിക്കുന്ന, പേടിയും മറ്റും കൂടുതലുള്ള ആൾക്കാരിലും അമിഗ്ദലയുടെ ഒരു വലിപ്പം കൂടുതലായിട്ടും മറ്റും കാണാറുണ്ട്. അമിഗ്ദലയ്ക്ക് വറി അല്ലെങ്കിൽ ഫിയർ റെസ്പോൺസസുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ഒരു തലച്ചോറിൻ്റെ ഭാഗമാണ് അമിഗ്ദല. അതുപോലെ തന്നെ ഏറ്റവും എളുപ്പം ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് തലച്ചോറിന് ഒരു ഒരു ജനറ്റിക് ഡിസ്പോസിഷൻ തന്നെ ഉണ്ട് എന്ന തരത്തിലുള്ള പഠനങ്ങളുമുണ്ട്. അതായത് ഏറ്റവും റെസിസ്റ്റൻസ് കുറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനാണ് തലച്ചോറ് താല്പര്യപ്പെടുക എന്നുള്ള തരത്തിലുള്ള പഠനങ്ങളും ഈ അടുത്ത കാലത്തായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ ടോം പിക്കായിലെ ഒരു ഏഴ് ട്രിഗറുകൾ, അതായത് ഏതെങ്കിലും ഒരു ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് അവേഴ്സീവ് ആവുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ ആവുകയും അത് നിങ്ങൾ നീട്ടിവെക്കാനുമുള്ള സാധ്യതയ്ക്ക് ചേർത്ത് വെക്കാവുന്ന ഒരു ഏഴ് ട്രിഗറുകൾ പറയുന്നുണ്ട്. അതായത് ഈ ഏഴ് ലക്ഷണങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത്തരം കാര്യങ്ങൾ നീട്ടിവെക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിലെ ഒരു ട്രിഗർ ബോറിംഗ് ആവുക എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്തോ അത് നിങ്ങൾക്ക് ബോറിംഗ് ആയി തോന്നുന്ന കാര്യമാണെങ്കിൽ നിങ്ങളത് നീട്ടിവെക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഫ്രസ്ട്രേറ്റിംഗ് ആണെങ്കിൽ, ഏതെങ്കിലും തര അതിനെപ്പറ്റി ആലോചിക്കുന്നതോ അത് ചെയ്യുന്നതോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ ഫ്രസ്ട്രേറ്റിംഗ് ആണെങ്കിൽ നിങ്ങളത് നീട്ടിവെക്കാൻ സാധ്യത കൂടുതലാണ്. അത് ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ, അതിൻ്റെ ഡിഫിക്കൽട്ടി നിങ്ങളുടെ എക്സ്പെർട്ടീസിനപ്പുറത്തേക്കുള്ളതോ നിങ്ങൾക്ക് അത്തരത്തിൽ താല്പര്യം കുറവുള്ളതായ ഡിഫിക്കൽട്ടി, നിങ്ങൾ നിങ്ങളതിനെ അതിനെപ്പറ്റി ചിന്തിക്കുന്നത് എത്രമാത്രം ഡിഫിക്കൽട്ടാണെന്നാണോ ആ ഡിഫിക്കൽട്ടി ലെവൽ അനുസരിച്ച് പ്രോക്രാസ്റ്റിനേഷനുള്ള സാധ്യത കൂടുതലാണ്. ആംബിഗ്വിറ്റി, അതായത് വ്യക്തത കുറവ്, ചെയ്യേണ്ട കാര്യത്തെപ്പറ്റിയുള്ള വ്യക്തത കുറവ് എന്ന് പറയുന്നത് ഒരു മറ്റൊരു ട്രിഗറാണ്. അൺസ്ട്രക്ചേർഡ്നെസ്, അതായത് നിങ്ങൾ ചെയ്യാനുള്ള ജോലിയുടെ ജോലിക്കൊരു കൃത്യതയില്ലായ്മ അല്ലെങ്കിൽ അതിന് ഒരു ഘടനയില്ലായ്മ പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ നീട്ടി ഈ പണി നീട്ടിവെക്കാൻ സാധ്യത കൂടുതലാണ്. ഈ ചെയ്യേണ്ട ജോലി ഇൻട്രിൻസിക്കലി റിവാർഡിങ് അല്ലെങ്കിൽ, അതായത് നിങ്ങൾക്ക് അത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നും കിട്ടുന്നില്ല, നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു മോട്ടിവേഷൻ കൊണ്ടാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യമായതുകൊണ്ടൊക്കെ ചെയ്യുന്നതാണ് എങ്കിൽ നീട്ടിവെക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ചെയ്യേണ്ട ജോലി നിങ്ങൾക്ക് പേഴ്സണലി മീനിങ് ഫുൾ അല്ല എങ്കിൽ, നിങ്ങൾക്കത് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന, നിങ്ങൾക്ക് അർത്ഥവത്തായി തോന്നുന്ന ഒന്നല്ല എങ്കിൽ, ഇങ്ങനെ ഏഴ് ട്രിഗറുകൾ ഡോക്ടർ പിക്കൈൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിലേതൊക്കെ വന്നാലും നിങ്ങൾ അത്തരം ജോലികൾ പിന്നത്തേക്ക് വെക്കാനുള്ള സാധ്യത കൂടി വരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആധുനിക കാലത്ത് ഇൻ്റർനെറ്റും മറ്റും വന്നതിന് ശേഷം ഇൻ്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രോക്രാസ്റ്റിനേഷൻ പുതിയതായി വന്നിട്ടുണ്ട്. ഇപ്പോൾ സൈബർ സ്ലാക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഇൻ്റർനെറ്റിൽ ചെയ്യേണ്ട എന്തെങ്കിലും ജോലികളുടെ സമയത്ത് ആ ജോലികൾക്ക് പകരം മറ്റു ചില കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന പരിപാടിയും മറ്റുമൊക്കെ. ഇപ്പോൾ യൂട്യൂബിൽ പൂച്ചകളുടെ വീഡിയോസ്, ക്യാറ്റ് വീഡിയോസ് കാണുന്ന ആളുകളിൽ വലിയൊരു ഭാഗവും സ്വയം പ്രോക്രാസ്റ്റിനേറ്റേഴ്സായിട്ട് മനസ്സിലാക്കുന്നവരും ഈ പൂച്ചകളുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നപ്പോൾ കിട്ടുന്ന സന്തോഷം മൂലം മറ്റു കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും അതിൻ്റെ പേരിൽ പിന്നീട് ഗിൽറ്റ് തോന്നുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നൊക്കെയുള്ള പഠനങ്ങളുണ്ട്. അപ്പോൾ പ്രോക്രാസ്റ്റിനേഷൻ മനുഷ്യൻ്റെ ചുറ്റുപാടുകൾ മാറുന്നതനുസരിച്ച് പ്രോക്രാസ്റ്റിനേഷൻ്റെ രീതികളും അതിൻ്റെ സ്വഭാവങ്ങളുമൊക്കെ മാറുന്നുണ്ട്. പക്ഷേ പ്രോക്രാസ്റ്റിനേഷൻ ഒരു ശീലമെന്ന നിലയിൽ നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നുവെന്നും കൂടെ അതിൽ നിന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. പ്രോക്രാസ്റ്റിനേഷനെ പറ്റി ഇത്രയും പറഞ്ഞതൊക്കെ അതിനെപ്പറ്റിയുള്ള വിവിധ കണ്ടുപിടുത്തങ്ങളും കണ്ടെത്തലുകളും അറിവുകളും ഒക്കെ ആണെങ്കിൽ പ്രയാസമുള്ള കാര്യം ഇനിയുള്ളതാണ്. അതായത് പ്രോക്രാസ്റ്റിനേഷനെ എങ്ങനെ നേരിടാം, എങ്ങനെ കുറയ്ക്കാം. നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് സമയവും മറ്റും പ്രോക്രാസ്റ്റിനേഷൻ മൂലം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഭാഗമാണ് ഇനി പറയാൻ ശ്രമിക്കുന്നത്. അത് പലപ്പോഴും ഓരോരുത്തർക്കും പല സ്ട്രാറ്റജികളായിരിക്കും വർക്ക് ചെയ്യുക. ഒരാൾ വിജയിച്ച് പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യം മറ്റൊരാൾ പരീക്ഷിച്ചാൽ വിജയിക്കണമെന്നില്ല. എന്നാൽ പ്രോക്രാസ്റ്റിനേഷൻ ഒരു ഇമോഷൻ റെഗുലേഷൻ പ്രോബ്ലമാണ് എന്നൊക്കെയുള്ള കണ്ടുപിടുത്തങ്ങളുടെ മറ്റൊരു വശം, മറ്റൊരർത്ഥം ഇമോഷൻ റെഗുലേഷൻ പോലുള്ള കാര്യങ്ങളിൽ കൂടെ പ്രോക്രാസ്റ്റിനേഷനെ നേരിടാനും കഴിയുമെന്നുള്ളതാണ്. അത് ധാരാളം ആളുകളത് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് വിജയിക്കാറുമുണ്ട്. അപ്പോൾ ചില സാധ്യതകളെ പറ്റി നമുക്കൊന്ന് നോക്കാം. ആദ്യം പറഞ്ഞതുപോലെ പ്രോക്രാസ്റ്റിനേഷൻ ഒരു ഇമോഷൻ റെഗുലേഷൻ പ്രശ്നമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വൈകാരികമായ നിയന്ത്രണത്തിൻ്റെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ് പ്രോക്രാസ്റ്റിനേഷൻ. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട വൈകാരിക നിയന്ത്രണം സാധിച്ചെടുക്കുക എന്നതിലൂടെ പ്രോക്രാസ്റ്റിനേഷനെ നിങ്ങൾക്ക് നേരിടാൻ കഴിയുമെന്നുള്ളതാണ് ഒരു ഇൻസൈറ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻസൈറ്റ് അതാണ്. പലപ്പോഴും പ്രോക്രാസ്റ്റിനേഷനെ പറ്റി, മടിയെ പറ്റിയൊക്കെയുള്ള പുസ്തകങ്ങൾ, അത്തരം വീഡിയോകളിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ ഇപ്പോൾ പറഞ്ഞു വരുന്ന കാര്യം ഈ പറഞ്ഞ ഇമോഷൻ റെഗുലേഷൻ്റെ ഒരു വിഷയമാണ്. അപ്പോൾ ഇമോഷണൽ സെൽഫ് റെഗുലേഷൻ എന്ന് പറയുന്ന ഒരു സ്കില്ല്, അതിനെപ്പറ്റി മറ്റൊരിക്കൽ സംസാരിക്കാൻ ശ്രമിക്കാമെന്ന് കരുതുന്നു. ഇമോഷൻ സെൽഫ് റെഗുലേഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീ എന്ന് മനസ്സിലാക്കാം. മറ്റൊന്ന്, ചിലതരം ആങ്സൈറ്റികളുടെ, നിങ്ങൾ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രവൃത്തി നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ആങ്ഷ്യസ് ആക്കുന്നത് കൊണ്ടാണ് നിങ്ങളത് മാറ്റി വെക്കാറുള്ളതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ആ ആങ്സൈറ്റി അല്ലെങ്കിൽ ആ അൺപ്ലസൻറ്റ് ഫീലിങ്ങിനെ അഡ്രസ്സ് ചെയ്യാൻ എന്താണ് വഴി എന്നുള്ളത് ആലോചിക്കുക എന്നുള്ളത് മറ്റൊരു പരീക്ഷിക്കാവുന്ന കാര്യമാണ്. ആ ആങ്സൈറ്റിയെ കുറയ്ക്കാൻ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നതിലൂടെ, അതിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുകയും അതിനെ മറ്റേതെങ്കിലും തരത്തിൽ സമീപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ആങ്സൈറ്റി കുറച്ച് കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള കാര്യം ആലോചിക്കാവുന്നതാണ്.
മറ്റൊന്ന്, ചെയ്യാനുള്ള കാര്യങ്ങളെ ചെറിയ ടാസ്കുകളായിട്ട്, നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ളൊരു വലിയ പണിയുണ്ടെങ്കിൽ അതൊരു ഒരു വലിയ എസ്സേ എഴുത്തായിക്കോ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒരു വലിയ സ്ക്രിപ്റ്റ് എഴുത്തായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡിസർട്ടേഷൻ എഴുതി തീർക്കലാവാം. അങ്ങനെ ചെയ്തു തീർക്കാനുള്ള വലിയ ഒരു ജോലിയെ, ഒരു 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 ജോബിനെ, ഒരു ഒരു ഗോളിനെ ചെറിയ ടാസ്കുകളായി വിഭജിക്കുക എന്നുള്ളത് മറ്റൊരു പരീക്ഷിക്കാവുന്ന രീതിയാണ്. ചെറിയ ടാസ്കുകളായി വിഭജിക്കുകയും ഈ ഓരോ ടാസ്കുകൾ നിങ്ങൾ ചെയ്തു തീർക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ചില റിവാർഡുകൾ, ആ റിവാർഡുകളെന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ സാധാരണഗതിയിൽ ആസ്വദിക്കുന്ന വളരെ സാധാരണയായി ചെയ്തു പോകുന്ന ചില കാര്യങ്ങളെ, ഒരു സിനിമയ്ക്ക് പോകലാകാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിക്കഴിക്കലാവാം, അങ്ങനെയൊക്കെയുള്ള ചെറിയ സന്തോഷം കിട്ടുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ള ഏതെങ്കിലും ഒരു ജോലിയുടെ ഒരു ടാസ്കിൻ്റെ റിവാർഡ് എന്ന തരത്തിലേക്ക് മാറ്റുകയും അത് ഈ കാര്യം ചെയ്താൽ മാത്രമേ ഈ അല്ലെങ്കിൽ ഈ ടാസ്കിൻ്റെ ഇത്ര ഭാഗം കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഞാനത് സ്വയം ഈ ഈ പറഞ്ഞ ആക്ടിവിറ്റി എന്തായിക്കോട്ടെ അത് ആസ്വദിക്കൂ എന്ന തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത്തരത്തിൽ നിങ്ങൾക്ക് സ്വയം മോട്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ. അപ്പോൾ അപ്പോഴും ഈ പറഞ്ഞ പോലെയാണ്, വളരെ വലിയ ടാസ്കുകളാവരുത്, നിങ്ങൾക്ക് അളന്ന് നോക്കാവുന്ന ചെയ്തു തീർക്കാൻ കഴിയുന്ന ചെറിയ ടാസ്കുകളായി വിഭജിക്കുകയും അത്തരത്തിലുള്ള ചെറിയ ടാസ്കുകൾക്ക് ചെറിയ റിവാർഡുകൾ സ്വയം ഏർപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതി നോക്കാവുന്നതാണ്. റിമൈൻഡറുകൾ ഒരുപാട് ആളുകളെ സഹായിക്കാറുണ്ട്. പ്രത്യേകിച്ചും ഫിറ്റ്നസ് ആപ്പുകൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ, പിന്നെ അത്തരത്തിലുള്ള പല പല ലേണിംഗ് മാനേജ്മെൻറ്റ് ആപ്പുകളിലുമൊക്കെ ഉപയോഗിക്കുന്ന റിമൈൻഡറുകളുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ സ്വയം ഫോൺ നിങ്ങളുടെ ഫോണിനെയൊക്കെ ഉപയോഗിച്ച് റിമൈൻഡറുകൾ സെറ്റ് ചെയ്യാം. നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തോ കുടുംബത്തിലുള്ള ഒരാളെയൊക്കെ അവരെ നിങ്ങൾ തമ്മിലുള്ള ബന്ധം അതിൻ്റെ പേരിൽ മോശമാകില്ല എന്നുണ്ടെങ്കിൽ റിമൈൻഡർ ആയിട്ട് ഒരാളെ നിങ്ങളുടെ സുഹൃത്തിനെയോ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ള ഒരാളെയോടൊക്കെ ചെയ്തു തീർക്കാനുള്ള ഏതെങ്കിലും ഒരു ജോലിയുടെ റിമൈൻഡറുകൾ നിങ്ങൾക്ക് തരും. നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുവാനായിട്ട് ഏൽപ്പിക്കാവുന്നതാണ്. വഴക്ക് പറയാനോ ചോദിച്ച് കുറ്റപ്പെടുത്താനോ അല്ല, റിമൈൻഡർ എന്ന നിലയിൽ മാത്രം. അതല്ലാതെ നിങ്ങളെ ജഡ്ജ് ചെയ്യുന്ന തരത്തിലേക്ക് അവർ മാറുകയാണെങ്കിൽ അതത്ര രസസുഖകരമാവണമെന്നില്ല. അപ്പോൾ റിമൈൻഡറുകൾ അത് പലപ്പോഴും സ്വയം തന്നെ ചെയ്യാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫോണ് ഭിത്തിയിലൊട്ടിക്കുന്ന നോട്ടുകൾ ഒക്കെ എന്ന തരത്തിലൊക്കെ ചില റിമൈൻഡറുകൾ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്ന അന്തരീക്ഷത്തിൽ മൊത്തം നിങ്ങളുടെ എൻവയോൺമെൻറ്റിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുമോ? അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ വീട്ടിലൊരു എക്സർസൈസ് ചെയ്യാനുള്ള മെഷീൻ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ആ എക്സർസൈസ് ചെയ്യാനുള്ള മെഷീൻ നിങ്ങൾക്ക് ഏറ്റവും ആക്സസിബിളായ ഒരു സ്ഥലത്ത്, നിങ്ങൾക്ക് രാവിലെയാണ് എക്സർസൈസ് ചെയ്യാൻ ആഗ്രഹമെങ്കിൽ രാവിലെ നിങ്ങൾ രാവിലെ നിങ്ങൾ ഏറ്റവും ഫ്രീ ആയിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നിങ്ങളുടെ കൺമുന്നിൽ വരുന്നത് പോലെ അതിനെക്കൊണ്ട് പ്ലേസ് ചെയ്യുക. അത്തരത്തിലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളുമായി ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്യേണ്ട ജോലിയെ ജോലികളെ ഫിസിക്കലി നിങ്ങളുമായി ഏറ്റവും അടുത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പല ആളുകൾക്കും പ്രയോഗിച്ച് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു ഒരു ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ ഹാർവാർഡ് ബിസിനസ് റിവ്യൂവിൽ ക്രിസ് ബെയ്ലി എന്ന് പറയുന്ന എഴുത്തുകാരൻ അദ്ദേഹം അദ്ദേഹം പരീക്ഷിച്ച് വിജയിച്ച ചില ട്രിക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അത് അതിലൊന്ന് അദ്ദേഹം പറയുന്ന ഒന്ന്, നേരത്തെ പറഞ്ഞ പ്രോക്രാസ്റ്റിനേഷൻ ട്രിഗറുണ്ട്, ടോം പിക്കായിൽ സൂചിപ്പിച്ച ഏഴ് ട്രിഗറുകൾ. ഈ ട്രിഗറുകളെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മറ്റൊരു തരത്തിൽ സമീപിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അതായത് ഡിഫിക്കൽട്ടി, ഒരു ടാസ്കിൻ്റെ ഡിഫിക്കൽട്ടിയാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ആ ഡിഫിക്കൽട്ടിയെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അഡ്രസ്സ് ചെയ്യാൻ കഴിയുമോ? അപ്പോൾ എന്താണോ നിങ്ങളെ ട്രിഗർ ചെയ്യുന്നത്, നിങ്ങളെ ഈ കാര്യം മുന്നോട്ട് നീട്ടിവെക്കാൻ ട്രിഗർ ചെയ്യുന്നത്, ആ ട്രിഗർ ചെയ്യുന്ന ഫാക്ടറിനെ നിങ്ങൾക്ക് മറ്റൊരു തരത്തിൽ സമീപിച്ചുകൊണ്ട് അതിലേക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിയുമോ, അതിന് ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ സാധ്യമാണോ എന്ന ചോദ്യം ചോദിക്കാൻ പറയുന്നുണ്ട്. മറ്റൊന്ന്, നിങ്ങളുടെ റെസിസ്റ്റൻസ് ലെവൽ തീരുമാനിച്ച് അതിനകത്ത് നിന്നുകൊണ്ട് ടാസ്കുകൾ ഉണ്ടാക്കുക. നേരത്തെ നേരത്തെ നമ്മൾ പറഞ്ഞ ടാസ്കുകളെ ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്ന് പറഞ്ഞ പണിയുടെ തന്നെ മറ്റു രൂപമാണിത്. അതായത് നിങ്ങൾക്ക് ചെയ്യാനുള്ള ജോലിയുടെ എത്ര ഭാഗം നിങ്ങൾക്ക് ഇപ്പോൾ കംഫർട്ടബിളായി ചെയ്യാൻ കഴിയും, അതിൻ്റെ ഏതൊക്കെ ഭാഗങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുമെന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് അപ്പോഴും ഈ പറഞ്ഞ ടാസ്കിനെ മുറിക്കലിൻ്റെ മറ്റൊരു വശം തന്നെയാണ് ഇതും. പക്ഷേ അതും പലപ്പോഴും നിങ്ങളുടെ കംഫർട്ട് ലെവലിനകത്തേക്ക് ഈ ജോലിയുടെ ഒരു ഭാഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, ഫൈവ് മിനിറ്റ് റൂൾ എന്ന് പറയുന്ന ഒരുപാട് സെൽഫ് ഹെൽപ്പുകാരും മറ്റും പറയുന്ന ഒരു കാര്യമാണ്. അതായത് ചെയ്യേണ്ട ജോലിയുടെ ഒരു കുറച്ച് ഭാഗം എങ്കിലും ഇപ്പോൾ ചെയ്യാൻ തീരുമാനിക്കുക, പെട്ടെന്ന് തന്നെ ചെയ്യാൻ തീരുമാനിക്കുക. അതിന് അതിനാണ് ഈ ഫൈവ് മിനിറ്റ് റൂൾ എന്ന് പറയുന്നത്. കുറച്ചെങ്കിലും ചെയ്യുക, അഞ്ച് മിനിറ്റെങ്കിലും ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് അഞ്ച് മിനിറ്റത്തേക്കെങ്കിലും ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ കൂടുതൽ സമയത്തേക്ക് ചെയ്യാൻ, അഞ്ച് മിനിറ്റ് ഒരു കാര്യം ഒരു ജോലിയിൽ നിങ്ങൾ സമയം ചിലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾ കുറേ കൂടെ സമയം അതിനുവേണ്ടി ചിലവഴിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ്. അതായത് മൊത്തം പണിയും പിന്നത്തേക്ക് ചെയ് വെക്കാൻ വെക്കുന്നതിനേക്കാൾ അഞ്ച് മിനിറ്റ് മാത്രം ചെയ്യാൻ തീരുമാനിച്ചു തുടങ്ങിയാൽ മിക്കവാറും ഒക്കെ ആ അഞ്ച് മിനിറ്റ് അപ്പുറത്തേക്ക് ആ ജോലിയിൽ നിങ്ങൾ മുഴുകാനും ആ പണി ഒരു പക്ഷേ കംപ്ലീറ്റ് ചെയ്യാനും ഒക്കെ സാധ്യത കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ പ്രോക്രാസ്റ്റിനേഷൻ മൂലമുണ്ടാകാവുന്ന കോസ്റ്റുകൾ, എന്തൊക്കെ നഷ്ടങ്ങളുണ്ടാകുമെന്നുള്ളതിനെ എഴുതി വെക്കുകയും അത് അതിനെ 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 ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് മോട്ടിവേഷനുള്ളൊരു ഫാക്ടറാക്കി മാറ്റാൻ കഴിയുമോ എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ പലപ്പോഴും നിങ്ങൾ ഒരുപാട് ആങ്സൈറ്റി ഉള്ള, വളരെ കൂടിയ ആങ്സൈറ്റിയോടെ ജോലികൾ മാറ്റിവെക്കുന്ന ഒരാളാണെങ്കിൽ അത്തരത്തിൽ എഴുതി നോക്കുന്നത് ഒരു പക്ഷേ സ്വയം കുറ്റപ്പെടുത്തലിലേക്ക് നയിക്കുമെങ്കിൽ അത് ചെയ്യാതിരിക്കുക. അപ്പോൾ അതുപോലെ ഡിസ്കണക്ട് ചെയ്യുക എന്നൊരു കാര്യം. ഡിസ്കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആധുനിക ലോകത്ത് പ്രത്യേകിച്ചും മൊബൈൽ ഫോണുകൾ എൻ്റർടൈൻമെൻറ്റ് ഉപകരണങ്ങളോടായി മാറിയ ഒരു കാലത്ത് ഗാഡ്ജറ്റുകൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ സമയം ഒരുപാട് അപഹരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രോക്രാസ്റ്റിനേഷൻ്റെ ഒരു ടൂളായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട അത്യാവശ്യ ജോലികൾ ചെയ്യുന്നതിന് പകരം കണ്ടെത്തുന്ന നേരത്തെ പറഞ്ഞ എളുപ്പത്തിലുള്ള സന്തോഷം കിട്ടുന്ന പണിയുടെ ഭാഗമായി നിങ്ങളുടെ ഗാഡ്ജറ്റ് കയറി വരുന്നുണ്ടെങ്കിൽ, അത് ലാപ്ടോപ്പാകാം എന്തുമാകാം, നിങ്ങളുടെ ഏതെങ്കിലും ഗാഡ്ജറ്റ് ആപ്ലിക്കേഷനുകളൊക്കെ കടന്നു വരുന്നുണ്ടെങ്കിൽ അവയിൽ നിന്നും ഡിസ്കണക്ട് ചെയ്യാനുള്ള ശ്രമം അത് സിസ്റ്റമാറ്റിക്കായിട്ട് പലതരത്തിൽ ചെയ്യാം.
ഈ പറഞ്ഞ പോലെയാണ് ഈ ഗാഡ്ജറ്റുകളുടെ മേലുള്ള നമ്മുടെ ഒരു ഡിപ്പെൻഡൻസി തന്നെ പുതിയൊരു ഒരു ഒരു ഗവേഷണ വിഷയം കൂടിയാണ്. ഒരുപാട് ആളുകൾ അതിനകത്തും പഠനങ്ങൾ നടത്തുന്നുണ്ട് എങ്ങനെ ചെയ്യാമെന്നൊക്കെ ഉള്ളത്. പക്ഷേ ഈ ഡിസ്കണക്ഷൻ, അതായത് പ്രത്യേകിച്ച് നിങ്ങളുടെ ഗാഡ്ജറ്റ് ഉപയോഗം നിങ്ങൾ ലേസിനെസ്സിൻ്റെ അല്ലെങ്കിൽ പ്രോക്രാസ്റ്റിനേഷൻ്റെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്ന ഒരാളായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ ഡിസ്കണക്റ്റ് ചെയ്യാനുള്ള വഴികളും കൂടെ ദിവസത്തിലെ നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്ന സമയത്തിന് പരിധികൾ വെക്കുകയും ഒക്കെ ചെയ്യുന്ന ചില ചില പണികൾ ചിലപ്പോൾ ആലോചിക്കാവുന്നതാണ്. അതുപോലെ വലിയ പേഴ്സണൽ കോസ്റ്റുകളും മറ്റ് കോസ്റ്റുകളും ഉണ്ടാക്കുന്ന തരത്തിൽ പ്രോക്രാസ്റ്റിനേഷൻ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് ഒരുപാട് നഷ്ടങ്ങൾ നിങ്ങൾക്കും മറ്റുള്ളവർക്കും നിങ്ങളുടെ പ്രോക്രാസ്റ്റിനേഷൻ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഒരു തരത്തിലും പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. അത് നിങ്ങളെ വളരെ അടുത്തറിയാവുന്ന ആളുകൾ കൂടി ഇതൊരു വലിയ പ്രശ്നമായിട്ടൊക്കെ തിരിച്ചറിയുന്ന തരത്തിലേക്ക് മടിയും മറ്റുമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടാവുന്നതാണ്. നിങ്ങൾക്കറിയാവുന്നൊരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെയോ മറ്റോ കണ്ടു കഴിഞ്ഞാൽ cognitive behaviour therapy C B T, അതുപോലെ acceptance and commitment therapy A C T തുടങ്ങിയ ചില തെറാപ്പികൾ പ്രോക്രാസ്റ്റിനേഷൻ ശീലങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ ആളുകൾക്ക് ഉപയോഗിക്കാറുണ്ട്. എല്ലാവർക്കും തെറാപ്പി വേണമെന്നല്ല, അത്രയേറെ വലിയ ഒരു പ്രശ്നമായി ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ അത്തരം വഴികൾ കൂടി ആലോചിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവിൽ പ്രോക്രാസ്റ്റിനേഷൻ എന്ന വിഷയവും പ്രോക്രാസ്റ്റിനേഷനെ എങ്ങനെ നേരിടാം എന്നുള്ളതിനെ പറ്റി ഈ എപ്പിസോഡിൽ പറഞ്ഞു വയ്ക്കാനുള്ളത്.